ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. ഞാൻ അയോധ്യയിൽ വന്ന് സ്വാമിയുടെ അവിടെ തൊഴുതിട്ടിറങ്ങുമ്പം അവിടെ ഒന്നും വാങ്ങിക്കാനായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എൻ്റെ ബ്രദറ് പറഞ്ഞായിരുന്നു ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു മാർബിളിൻ്റെ പ്രതിമയോ വാങ്ങിക്കണമെന്ന്. എനിക്കതുകൊണ്ട് പിന്നെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷെ ഞാൻ ഈ ഹോട്ടലിൽ വന്ന് പറഞ്ഞപ്പോൾ അവരിവിടെ അടുത്ത് ഷോപ്പുണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ഭഗവാന്റെ ശരിക്കുള്ള മുഖം, രാമലല്ല അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ അടുത്തുനിന്നൊരു കടയിൽ നിന്ന് ഞാൻ പോയി വാങ്ങിച്ചായിരുന്നു, ഷോപ്പിൽ നിന്ന്. ഇത് തന്നെയാണ് യഥാർത്ഥമായിട്ടുള്ള ഇത്. പക്ഷേ ഈ ബാക്കിൽ അടിയിൽ കണ്ട ഹനുമാർ സ്വാമിയുടെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇത് ഞാനപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഭഗവാൻ. ഞാനിത് മാത്രമല്ല വേറെ രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചു. അപ്പോൾ ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇവിടെ തുറന്നതാണ്. ഞാനിപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് ഞാൻ എൻ്റെ ഭഗവാന്റെ വേറെ ഒരു പിന്നെ ഇങ്ങനെയുള്ളൊരു പ്രതിമ വാങ്ങിച്ചു. അത് മുഖം അത് തന്നെയാണ്, അമ്പും വില്ലുമൊക്കെ ഉണ്ടല്ലോ കയ്യിൽ, അത് വെച്ചിട്ടുള്ള. പിന്നെ ഞാൻ ഒന്നും കൂടെ വാങ്ങിച്ചായിരുന്നേ, അത് രാമപാദമാണ്. എനിക്ക് ഒറ്റ കൈ കൊണ്ടുള്ള പരിപാടി ശരിയാകുന്നില്ല, അതാണ് ഇങ്ങനെ. അതെ, രാമപാദമാണ്. ഭഗവാന്റെ മുഖമുണ്ട് അവിടെ, അല്ല പ്രതിമയും ഉണ്ട് അവിടെ. പിന്നെ രാമപാദം നല്ല ഭംഗിയായിരിക്കണേ. അപ്പോൾ എനിക്കിതിപ്പം എൻ്റെ ബ്രദറിനും കൊടുക്കണം. പിന്നെ മൂത്ത മരുമകളോട് ഞാൻ ചോദിച്ചു എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പം വേണ്ട എന്നാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അവൾക്കവിടെ വിളക്ക് കത്തിക്കാനോ അതിനൊന്നും ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഇളയവൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും വേണ്ടി വരുമായിരിക്കും. അതാണ് ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചത്. ആദ്യം ഏതായാലും എൻ്റെ ബ്രദറിന് ഇഷ്ടമുള്ളത് കൊടുക്കും. ഞാൻ മിക്കവാറും എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടതെന്നല്ല, എൻ്റെ പൂജാമുറിയിൽ ഇതോ അല്ലെങ്കിൽ ഈ പ്രതിമയോ വെക്കണം. അല്ലെങ്കിൽ അവർക്ക് വേണ്ടെങ്കിൽ ഞാൻ ഈ ഫോട്ടോ എടുക്കും, അതെനിക്ക് എവിടെയെങ്കിലും തൂക്കിയിടാമല്ലോ. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് രാമപാദം എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ നോക്കിയേ, ഇതങ്ങ് ഷൈൻ ചെയ്യുന്നു. ചിലപ്പോൾ ഇതിൻ്റെ കളറൊക്കെ പോകുമായിരിക്കും. കണ്ട മുഖം കണ്ട നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഞാൻ ഇതും കൂടെ നിങ്ങളെ കാണിക്കാം, അങ്ങ് വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്കിങ്ങനെ അടച്ചു വയ്ക്കാം, കണ്ടോ ഇങ്ങനെ വെക്കുന്നതാണ് ഇത്. പിന്നെ നമ്മളുടെ ഈ പ്രതിമ, ഇത് നല്ല ഭംഗിയാണ്, എല്ലാം നല്ല ഭംഗിയാണ്. കണ്ട വില്ലൊക്കെ ഉണ്ട്, അത് നമ്മളുടെ ആ പ്രതിമയിലും ഉണ്ട് കേട്ടോ. നന്നായിട്ട് കാണാൻ പറ്റി എന്നുള്ളതാണ്, ഏറ്റവും ഫ്രണ്ടിൽ നിന്ന് കണ്ടു എന്നുള്ളതാണ് കേട്ടോ. ഒന്നുകൂടെ നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഫോട്ടോ തുറക്കാനും പറ്റുന്നില്ലല്ലോ. കണ്ട വില്ല് കണ്ട, അമ്പ് കണ്ട, വില്ല് കയ്യിലുണ്ട് കണ്ട. ഇതിലിപ്പോൾ ഗോൾഡൻ കളറായിട്ടുള്ള വില്ലാണെന്നാണ് കാണാൻ പറ്റുന്നത്. മറ്റേത് ബ്ലാക്ക് ആയതുകൊണ്ടാണ് എല്ലാം ബ്ലാക്ക്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളിന്ന് 3 മണിക്ക് ഉള്ള ഫ്ലൈറ്റിൽ തിരിച്ചങ്ങോട്ട് വരികയാണല്ലോ. ബൈ.